Hi friends, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ കുറച്ച് ദിവസമായി നേരിലൊന്ന് വന്ന് ഇൻട്രോ പറഞ്ഞിട്ട്, അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും നടക്കാതെ പോകുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മൾ വീഡിയോ ചെയ്തു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് സാവകാശം കിട്ടിയപ്പോൾ ഒന്ന് നേരിലൊന്ന് വന്ന് ഇൻട്രോ പറയണം, എല്ലാവർക്കും നന്ദി പറയണം എന്ന് വിചാരിച്ചു. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കുറേയധികം വന്നിട്ടുണ്ട്, പുതിയതായിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോസ് വ്യൂസൊന്നും, പുതിയ പുതിയ വീഡിയോസിന് അധികം വ്യൂസൊന്നും കിട്ടുന്നില്ല. അപ്പം എന്നാലും കാണുന്നതിൽ കുറേ പേര് തന്നെ കുറച്ച് വ്യൂസ് പോകുന്നതിൽ കുറച്ച് പേര് വന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയതുകൊണ്ടാണ് അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ തുടർന്ന് നിങ്ങൾ നോട്ടിഫിക്കേഷൻസ് വരാനായി ഓൾ ഓപ്ഷൻ തന്നെ മൂന്ന് ഓപ്ഷനുണ്ട്. അതിൽ ഓൾ പ്രസ് ചെയ്താൽ ഞാനെപ്പോൾ വീഡിയോസ് ഇട്ടാലും ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ thanks. നല്ല സോഫ്റ്റാണ്, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ഒരു പാൻ കേക്കാണ്. അപ്പോൾ സ്കൂൾ തുറന്നത് തൊട്ട് വീട്ടമ്മമാർക്ക് സ്കൂളിൽ പോകുന്ന ചെറിയ പിള്ളേർക്ക് എന്ത് കഴിക്കാൻ കൊടുക്കും എന്നുള്ള ഒരു ചിന്തയാണ് ഓരോ ദിവസവും. അപ്പോൾ മിക്കവാറും പിള്ളേർക്കെല്ലാം തന്നെ ഈ ഒരു പാൻ കേക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കൊച്ചുമോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് പാൻ കേക്ക്. അപ്പോൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടെങ്കിലും അവൾ രാവിലെ പറയും എനിക്ക് പാൻ കേക്ക് മതി എന്ന്. അപ്പോൾ എന്തായാലും മുട്ട ചേർക്കുന്നത് കൊണ്ട് ഒരു മുട്ടയും അകത്ത് പോകും. അതുകൊണ്ട് അവൾ അങ്ങനെ ചോദിക്കുന്നത് തന്നെ വലിയ കാര്യം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഉടനെ തന്നെ ഉണ്ടാക്കി കൊടുക്കും. മിക്കവാറും എല്ലാ പിള്ളേർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയാണ് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പാൻ കേക്കാണ്. അപ്പോൾ നമ്മുടെ സ്കൂളൊക്കെ തുറന്നു, കൊച്ചു കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്.
Pan cake. പിന്നെ അത് അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചസാര എൻ്റെ കയ്യിൽ അതേ ഉള്ളൂ, അതുകൊണ്ടാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പനം കർക്കണ്ട് അല്ലെങ്കിൽ നല്ല ഓർഗാനിക്കായിട്ടുള്ള ശർക്കര ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചേർക്കാം. അത് ഇല്ലെങ്കിൽ പഞ്ചസാര എടുക്കാം. പാല്, തിളപ്പിച്ചാറിയ പാല്, ഒരു മുട്ട, പിന്നെ ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. യൂഷ്വലി പാൻ കേക്കൊക്കെ മൈദ മാവിലാണ് ചെയ്യുന്നത്. അപ്പം കുട്ടികൾക്ക് കൊടുക്കാനും ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയതുകൊണ്ടാണ് നമ്മൾ ഗോതമ്പ് മാവ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു നുള്ള് ഉപ്പും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് മിക്സ് ചെയ്തതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ മുട്ട ആദ്യം മഞ്ഞയും വെള്ളയും ഒന്ന് വേർതിരിച്ച് എടുക്കാം. അപ്പോൾ ഈ മുട്ടയുടെ വെള്ളയെ നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം. അപ്പം മുട്ട നന്നായി ഇതുപോലെ കുറേ സമയം ഞാൻ നന്നായിട്ട് മിക്സ് അടിച്ച് എടുക്കണം. അതുപോലെ പാത്രത്തിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതിരിക്കണം, എന്നാലേ ഇങ്ങനെ ഇതുപോലെ വരികയുള്ളൂ. ഇനി നമുക്ക് നമ്മൾ മുട്ടയുടെ മഞ്ഞ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു നുള്ളു ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇനി നമുക്കിതിൽ അരക്കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ തിളപ്പിച്ച് ആറിയ പാല് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം.
ഒരു ഒന്ന് രണ്ട് ഡ്രോപ്പ് വാനില എസൻസ് ചേർക്കാം. അത് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഞാനിപ്പോൾ ദോശക്കല്ലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ മുട്ടയുടെ വെള്ള കുറച്ചായിട്ടിതിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരുപാടിട്ട് അടിക്കാതെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. കുറച്ച് നെയ്യ്, ഇപ്പം നിറയെ ഹോൾസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു നുള്ള് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒക്കെ ആവശ്യമുള്ളവർക്ക് ചേർക്കാം. ഇപ്പോൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ആ മുട്ട നന്നായിട്ട് പതച്ച് ചേർത്താൽ മതി. പിന്നെ ഒരുപാട് ദോരം വേണമെങ്കിൽ നമുക്കങ്ങനെ ഒരു നുള്ള് ചേർത്ത് കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ ഹണി കോമ്പിനേഷനായിട്ട് എടുക്കാം. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you.